നമസ്കാരം. pathanamthitta യിൽ കെ സുരേന്ദ്രനും ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രനും ബി ജെ പി സ്ഥാനാർത്ഥിമാരാകും. പട്ടികയ്ക്ക് അന്തിമ രൂപമായതായാണ് സൂചന. സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള മത്സരിച്ചേക്കില്ല. പ്രചാരണ ചുമതല ഏറ്റെടുത്ത് മാറി നിൽക്കാൻ ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചതായാണ് വിവരം. കൊല്ലത്ത് ടോം വടക്കനെ പരിഗണിക്കുന്നുണ്ട്. എറണാകുളത്ത് അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, എപ്പോഴത്തേക്ക് ഉണ്ടാകും സ്ഥാനാർത്ഥി പ്രഖ്യാപനം?
സനീഷ്, ഒരേ സീറ്റിൽ ഒന്നിലധികം ആളുകൾ മത്സര താൽപര്യം പ്രകടിപ്പിക്കുകയും ഇഷ്ട സീറ്റില്ല എങ്കിൽ പോരാട്ടത്തിനില്ല എന്ന നിലപാട് നേതാക്കൾ സ്വീകരിക്കുകയും ചെയ്തതാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയത്. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുമ്പോഴും ഈ പ്രതിസന്ധിക്ക് അയവ് വരാത്ത സാഹചര്യത്തിലായിരുന്നു ദേശീയ തെരഞ്ഞെടുപ്പ് സമിതിയുടെ ഇടപെടൽ ഉണ്ടായത്. ദേശീയ തെരഞ്ഞെടുപ്പ് സമിതി പട്ടികയ്ക്ക് അന്തിമമായ രൂപം നൽകിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ചില സീറ്റുകളിൽ, ഉദാഹരണത്തിന് പത്ത pathanamthitta യിൽ തന്നെ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയും കെ സുരേന്ദ്രന്റെയും പേരുകളായിരുന്നു സജീവമായി പരിഗണിക്കപ്പെട്ടിരുന്നത്. അവിടെ ശ്രീധരൻപിള്ളയ്ക്ക് സാധ്യത കൽപ്പിച്ചപ്പോൾ തന്നെ വലിയ തോതിലുള്ള പ്രചാരണം ഉണ്ടായി. കെ സുരേന്ദ്രനെ മത്സരാർത്ഥിയാക്കണമെന്ന തരത്തിൽ അണികൾ ഉൾപ്പെടെ ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും രംഗത്ത് വന്നു. ആർ എസ് എസും കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണം, പ്രധാനപ്പെട്ട സീറ്റ് തന്നെ നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചു. ഈ സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് കെ സുരേന്ദ്രനെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതായാണ് അറിയാൻ സാധിക്കുന്നത്. പി എസ് ശ്രീധരൻപിള്ളയോട് മത്സരത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചുമതല മൊത്തമായി നിർവഹിച്ച് സംസ്ഥാനത്തുടനീളം പ്രവർത്തനങ്ങളിൽ സജീവമാകുവാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. ശോഭാ സുരേന്ദ്രൻ നേരത്തെ പാലക്കാടില്ല എങ്കിൽ തനിക്ക് സീറ്റ് വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിരുന്നതാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രനോട് ആറ്റിങ്ങലിൽ നിന്ന് ജനവിധി തേടണം എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നറിയുന്നു. ടോം വടക്കൻ കോൺഗ്രസിൽ നിന്നെത്തിയ അദ്ദേഹത്തിന് കൊല്ലം മണ്ഡലമാണ് പരിഗണിക്കുന്നത്. എന്നാൽ ന്യൂനപക്ഷ മോർച്ചയുടെ ഒരു നേതാവ് ചിലപ്പോൾ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി എത്തുവാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ആലപ്പുഴയിൽ കെ എസ് രാധാകൃഷ്ണനെയും അൽഫോൺസ് കണ്ണന്താനത്തെ എറണാകുളത്തുമാണ് പരിഗണിക്കുന്നത്. ചാലക്കുടിയിൽ എ എൻ രാധാകൃഷ്ണന് തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ കൊല്ലത്ത് മാറ്റമുണ്ടായാൽ ടോം വടക്കൻ ചാലക്കുടിയിൽ എത്തുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പാലക്കാട് സി കൃഷ്ണകുമാർ, പൊന്നാനിയിൽ വി ടി രമ, മലപ്പുറത്ത് Unnikrishnan master, Kozhikode V K Prabhash Prakash Babu, Vadakara C K Sajeevan, കണ്ണൂരിൽ സി കെ പത്മനാഭൻ, കാസർഗോഡ് രവീശ തന്ത്രി കുണ്ടാർ എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥി പട്ടിക വരുന്നത്. എന്നാൽ ഈ അഭിപ്രായ ഭിന്നത ഉള്ള മണ്ഡലങ്ങളിലും ഒപ്പം മത്സരിക്കാനില്ല എന്നറിയിച്ച നേതാക്കളുമായും ദേശീയ നേതൃ നേതൃത്വം വീണ്ടും ചർച്ചകൾ നടത്തുകയും ചെയ്യും. ഇതിനുശേഷമായിരിക്കും അന്തിമമായി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുക. ഇന്ന് ഒരു പക്ഷേ തൊണ്ണൂറ്റിയൊന്ന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യത്തെ ഉടനീളമുള്ള തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ബി ജെ പി പ്രഖ്യാപിച്ചേക്കും. അതോടൊപ്പം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുവാനുള്ള സാധ്യത കുറവാണ്. നാളെ ഈ നേതാക്കളുമായുള്ള ചർച്ചകളിലൂടെ അവരിൽ നിന്ന് ഉറപ്പ് വാങ്ങിയ ശേഷം ബി ഡി ജെ എസുമായി ബന്ധപ്പെട്ട ശേഷമായിരിക്കും അന്തിമമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാവുക. ബി ജെ പി സ്ഥാനാർത്ഥി.
ശരി അഭിലാഷ്, നന്ദി വിവരങ്ങൾക്ക്. സ്ഥാനാർത്ഥി ചർച്ചകൾ കുഴഞ്ഞുമറിഞ്ഞതോടെ ബി ജെ പി അണികൾക്കിടയിലും ആശയക്കുഴപ്പം. ഇടത് വലത് മുന്നണികൾ കളത്തിലിറങ്ങിയിട്ടും പലയിടത്തും കാഴ്ചക്കാരായി ഇരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ.
കേരളത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും പ്രതീക്ഷ പുലർത്തുന്ന തെരഞ്ഞെടുപ്പായിരുന്നെന്നായിരുന്നു പ്രഖ്യാപനം. കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തി കളം നിറയാനായിരുന്നു പദ്ധതിയും. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ തർക്കങ്ങൾ ഈ നീക്കങ്ങളെ പിന്നോട്ടടിച്ചു. ശബരിമല സമരങ്ങൾക്ക് തൊട്ടു പിന്നാലെ എത്തുന്ന തെരഞ്ഞെടുപ്പിൽ നിന്നും പരമാവധി നേട്ടം കൊയ്യാമെന്ന് ബി ജെ പി പ്രതീക്ഷിച്ചു. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങൾ ഈ പ്രതീക്ഷകളെ പിന്നോട്ടടിക്കുകയാണ്. മാത്രമല്ല, ശബരിമല പ്രശ്നം പഴയപടി അതേപടി ഉന്നയിക്കപ്പെട്ടാൽ അത് തിരിച്ചടിയാകുമോ എന്നതും ബി ജെ പിയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാനത്തെ മുൻനിര നേതാക്കൾ ഇഷ്ടമണ്ഡലങ്ങൾക്ക് വേണ്ടി നടത്തിയ പിടിവലികളാണ് ചർച്ചകളെ പിന്നോട്ടടിച്ചത്. പ്രാദേശിക വികാരം രേഖാമൂലം എഴുതി വാങ്ങിയാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയതെങ്കിലും ഡൽഹി ചർച്ചകളിൽ ഇതൊന്നും പ്രതിഫലിച്ചില്ല. ഒടുവിൽ പട്ടികയിൽ ആർ എസ് എസ് നേരിട്ടിടപെട്ടു. എല്ലാം ഇനി കേന്ദ്രം തീരുമാനിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ.
അത് അത് പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റി പ്രഖ്യാപിക്കും നാളെ.
pathanamthitta യിൽ അല്ല, pathanamthitta യിൽ താങ്കൾ മത്സരിക്കുന്നില്ല, താങ്കൾക്ക് സീറ്റുണ്ടോ?
ആ പാർട്ടി അഖിലേന്ത്യാ കമ്മിറ്റി അഖിലേന്ത്യാ കമ്മിറ്റി മത്സരിക്കുന്ന ഞാനങ്ങനെ.
കുമ്മനം രാജശേഖരന്റെ തിരിച്ചുവരവ് തിരുവനന്തപുരത്ത് മാത്രമല്ല സംസ്ഥാനത്തൊട്ടാകെ വലിയ നേട്ടമാകുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ മറ്റിടങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം വൈകിയത് ഈ നീക്കത്തിന്റെ പൊലിമ കുറച്ചു. T G Sajith, news eighteen, Thiruvananthapuram.
വടകരയിൽ പി ജയരാജനെതിരെ എല്ലാ പാർട്ടികളിലെയും രക്തസാക്ഷി കുടുംബങ്ങളെ സംഘടിപ്പിച്ച് പ്രചാരണം നടത്താൻ ആർ എം പി. കൊല്ലപ്പെട്ട Congress, League, B J P പ്രവർത്തകരുടെ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് ഇരകളുടെ സംഗമം സംഘടിപ്പിക്കും. വടകരയിൽ വീണ്ടും കോലീബി സഖ്യത്തിനാണ് കളമൊരുങ്ങുന്നത് എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ആരോപിച്ചു.
ടി പി ചന്ദ്രശേഖരൻ വധം പി ജയരാജൻ ഉൾപ്പെടെയുള്ള ഉന്നത സി പി എം നേതാക്കൾ നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് ആർ എം പിയുടെ ആരോപണം. ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂറിന്റെയും ബി ജെ പി പ്രവർത്തകൻ കതിരൂർ മനോജിന്റെയും വധക്കേസുകളിൽ പി ജയരാജൻ പ്രതിയാണ്. ഈ സാഹചര്യത്തിലാണ് ആർ എം പി ഇരകളുടെ സംഗമം സംഘടിപ്പിക്കുന്നത്.
ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടാണ്. അപ്പോൾ ആ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള പ്രശ്നങ്ങളിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ പങ്കെടുപ്പിക്കുക എന്ന് പറയുന്നത് അതിന് ആർ എസ് എസിൻ്റെ പിന്നെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം ചേരുക എന്നതിനല്ല അർത്ഥം. അതുകൊണ്ടാണ് എല്ലാ കൊലപാതകങ്ങളെയും ഞങ്ങൾ ഇത് ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല, കൊലപാതക കേസിലെ ഇരകളെയും കൊണ്ടുവരുന്നില്ല. ചില പ്രത്യേക കേസുകൾ ഇപ്പോൾ അതാണ് കതിരൂർ മനോജിൻ്റെയും അതുപോലെ പയ്യോളിയിലെ മനോജിൻ്റെയും ഒക്കെ ഇത്തരത്തിലുള്ള വളരെ പ്രത്യേകത ഈ ഈ കൊലപാതകങ്ങൾക്കുണ്ട്. അത്തരം പ്രശ്നങ്ങളെ ഞങ്ങൾ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കും.
യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ബി ജെ പി കുടുംബങ്ങളെ രംഗത്തിറക്കുന്നതോടെ വടകരയിൽ തൊണ്ണൂറ്റിയൊന്നിലേതിന് സമാനമായി കോലിബി സഖ്യത്തിനാണ് നീക്കമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ആരോപിച്ചു.
ഞങ്ങൾക്കാണ് ആ ഘടകങ്ങളെല്ലാം അനുകൂലമായിട്ട് രൂപപ്പെടാൻ പോകുന്നത്. കാരണം അക്രമത്തിനും കൊലപാതകത്തിനും ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇരയായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി സി പി എം ആണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി തന്നെ ആ ഈ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയാണ്, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ആ സഹാനുഭൂതി ഞങ്ങൾക്കാണ് കിട്ടാൻ പോകുന്നത്.
K Muraleedharan നാളെയാണ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നത്. മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയം കൊലപാതക രാഷ്ട്രീയമായിരിക്കുമെന്ന നിലപാടിലാണ് യു ഡി എഫും ആർ എം പിയും. മണ്ഡലത്തിൽ ബി ജെ പിയുടെയും പ്രചാരണ വിഷയം ഇതുതന്നെയാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. Muhammad Shaheed, news eighteen, Kozhikode.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ Thushar Vellappally S N D P ഭാരവാഹിത്വം രാജിവെക്കണമെന്ന് ആവർത്തിച്ച് വെള്ളാപ്പള്ളി നടേശൻ. തുഷാറിനോടും എസ് എൻ ഡി പി യോഗം ശരിദൂരം തന്നെ സ്വീകരിക്കും. വടകരയിൽ പി ജയരാജൻ അവഗണിക്കാനാവാത്ത സ്ഥാനാർത്ഥിയാണ്. തോൽക്കുന്ന സീറ്റ് നൽകി ഷാനിമോൾ ഉസ്മാനെ കോൺഗ്രസ് നേതൃത്വം ചതിച്ചെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
തുഷാർ മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ആവർത്തിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. മത്സരിക്കണമെങ്കിൽ Thushar S N D P ഭാരവാഹിത്വം രാജിവെക്കണം.
ഒരു അച്ചടക്കമുള്ള ഒരു പാർട്ടി, പാർട്ടി അച്ചടക്കത്തിലുള്ള ഒരു സമുദായത്തിന്റെ പ്രവർത്തകനായിരിക്കുകയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
വടകരയിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുക. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജനെ എല്ലാവർക്കും വിമർശിക്കാം, എന്നാൽ അവഗണിക്കാനാവില്ല.
ആർക്കും ഒരുപാട് വിമർശിക്കാം, അദ്ദേഹത്തെ പറ്റിയും ഒരുപാട് വിമർശനത്തെ നേരിടുന്നതാണ്. പക്ഷെ ആർക്കും അവഗണിക്കാനൊക്കാത്ത ഒരു നേർഗുണവും ജനകീയ അംഗീകാരമുള്ള ഒരാളാണ് പി ജയരാജൻ.
തോൽക്കുന്ന സീറ്റ് നൽകി ഷാനിമോൾ ഉസ്മാനെ കോൺഗ്രസ് നേതൃത്വം ചതിച്ചു.
അതെ, അത് അദ്ദേഹം ഒരു നിലപാട് ഉറച്ചു നിന്നു.
എ എം ആരിഫ് മത്സരിക്കുന്നതിനാൽ പരാജയം ഭയന്നാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കാതെ പിന്മാറിയതെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു.
അദ്ദേഹത്തിന് ഒരുപാട് ജോലിയുള്ള
ആരിഫ് തോറ്റാൽ മുടി മൊട്ടയടിക്കുമോ എന്ന ചോദ്യത്തോട് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം ഇങ്ങനെ.
നിങ്ങൾ പലതും പിന്നെ നാളെ നാളെ മുട്ടയടിക്കാന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒന്നാമത് എൻ്റെ തലയൊന്നും മുട്ടയടിക്കാനൊന്നും ഇല്ല. ആ ധൈര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് പിന്നെ നിങ്ങളത് വ്യാഖ്യാനിച്ചു.
ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നസെന്റ് സന്ദർശിക്കാനെത്തിയപ്പോഴായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. അടുപ്പമുള്ള എല്ലാ സമുദായ നേതാക്കളെയും സന്ദർശിക്കുമെന്ന് ഇന്നസെന്റ് പറഞ്ഞു. News eighteen Alappuzha.
ഗോവയിൽ വിശ്വാസ വോട്ട് നേടി ബി ജെ പി. പതിനഞ്ചിനെതിരെ ഇരുപത് വോട്ടുകൾ നേടിയാണ് പ്രമോദ് സാവന്ത് സർക്കാർ വിശ്വാസ പ്രമേയം വിജയിച്ചത്. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, വിശദാംശങ്ങൾ എന്താണ്?
സനീഷ, മനോഹർ പരീക്കറിന്റെ മരണത്തെ തുടർന്നായിരുന്നു ഗോവയിൽ പ്രതിസന്ധി ഉടലെടുത്തത്. പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി മനോഹർ പരീക്കറിന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുമ്പോൾ തന്നെയായിരുന്നു ബി ജെ പി പുതിയ സർക്കാരിന്റെ പുതിയ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ചർച്ചകൾ സജീവമാക്കിയതും അങ്ങനെ പ്രമോദ് സാവന്ത് ഗോവയുടെ പുതിയ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തത്. ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ദിനം കൂടിയായിരുന്നു. ഇന്ന് ഭൂരിപക്ഷം തെളിയിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് നീക്കങ്ങൾ നടത്തിയത്. അതിപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഇരുപത് അംഗങ്ങളുടെ പിന്തുണയാണിപ്പോൾ നിയമസഭയിൽ പ്രമോദ് സാവന്ത് സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ മുപ്പത്തിയാറ് അംഗങ്ങളാണ് സഭയിൽ ആകെയുള്ളത്. നാല് അംഗങ്ങളുടെ ഒഴിവാണിപ്പോൾ സഭയിലുള്ളത്. ഈ ഫ്ലോർ ടെസ്റ്റിൽ വളരെ കൃത്യമായ മുൻതൂക്കം ഇരുപത് പേരുടെ പിന്തുണയോടുകൂടിയാണ് സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചത്. നേരത്തെ സഖ്യകക്ഷികളായ മഹാരാഷ്ട്രവാദി ഗോമാന്തക് പാർട്ടിക്കും ഗോവ ഫോർവേഡ് പാർട്ടിക്കും ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിക്കൊണ്ടായിരുന്നു ഭരണ തുടർച്ച എന്നത് ബി ജെ പി നിലനിർത്തിയത്.
നന്ദി അഭിലാഷ് വിവരങ്ങൾക്ക്.
പ്രിയങ്ക ഗാന്ധിയുടെ ഗംഗായാത്രയ്ക്ക് നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയിൽ ഇന്ന് സമാപനം. കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കുന്ന പ്രിയങ്ക മത്സ്യത്തൊഴിലാളികളുമായി കൂടിക്കാഴ്ച നടത്തും. ഇതിനിടെ പ്രധാനമന്ത്രിയെ വിമർശിച്ചുള്ള കോൺഗ്രസ് നേതാവ് താരിഖ് അൻവറിന്റെ പ്രതികരണം വിവാദമായി.
നെഹ്റു കുടുംബത്തിന് വേരുകളുള്ള അലഹബാദിൽ നിന്ന് മോദിയുടെ മണ്ഡലമായ വാരാണസിയിലേക്ക് മൂന്ന് ദിവസമായി ബോട്ടിലൂടെ മാത്രം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ, ബസ്സിലൂടെയും ട്രെയിനിലൂടെയും കാൽനടയായും സഞ്ചരിച്ച് ഗംഗയുടെ ഇരുകരയിലുമുള്ള ജനങ്ങളെ കാണുകയായിരുന്നു പ്രിയങ്ക. ഗംഗാതീരത്തെ പിന്നോക്ക ജനങ്ങളെ പാർട്ടിയുമായി അടുപ്പിക്കാൻ ഇതിലൂടെ കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. ഒപ്പം പ്രധാന ക്ഷേത്രങ്ങളിൽ സന്ദർശനവും. കുടുംബരാഷ്ട്രീയം ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കുന്നെന്ന മോദിയുടെ വിമർശനത്തിന് മറുപടി നൽകിയായിരുന്നു വാരാണസിയിലേക്കുള്ള പ്രിയങ്കയുടെ യാത്ര.
B J P has systematically attacked every institution in this country for the last five years, including the institution of which all of you are a part. You are aware of it better than I am aware of it. So I think the Prime Minister should stop thinking that people are fools and understand that they see through all this.
അതേസമയം കുടുംബരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ ബ്ലോഗിലെ ലേഖനത്തെ വിമർശിച്ചുള്ള കോൺഗ്രസ് നേതാവ് താരിഖ് അൻവറിന്റെ പ്രതികരണം വിവാദമാവുകയാണ്. പ്രധാനമന്ത്രി കുടുംബത്തിൽ പിറന്നവനല്ല എന്ന് ധ്വനിപ്പിക്കുന്ന പരാമർശമായിരുന്നു താരിഖ് അൻവറിന്റേത്. കുടുംബത്തിൽ പിറന്ന ഒരാൾക്ക് കുടുംബ പാരമ്പര്യത്തെ വിമർശിക്കാൻ എങ്ങനെ കഴിയുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
नरेंद्र मोदी जी शायद इसलिए बोल रहे हैं कि उनका कोई वंश रहा नहीं। जिसका कोई वंश ही ना हो वो कैसे ये बात कह सकता है।
Election desk, news eighteen.
ये तो सारी।
പ്രധാനമന്ത്രിയുടെ ഓഫീസ് പബ്ലിസിറ്റി മിനിസ്റ്റേഴ്സ് ഓഫീസായി മാറിയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ വിമർശനം. മണിപ്പൂരിൽ വിദ്യാർത്ഥികളോട് സംസാരിക്കുകയായിരുന്നു രാഹുൽ. വിദ്യാഭ്യാസത്തിനായി കേന്ദ്രം വേണ്ടത്ര പണം ചെലവഴിക്കുന്നില്ല എന്നും ഇതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിന് ചെലവേറുന്നത് എന്നും രാഹുൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് ബി എസ് പി അധ്യക്ഷ മായാവതി. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ B S P S P R L D സഖ്യത്തിനാകുമെന്നും മായാവതി പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പിക്ക് ഒറ്റ സീറ്റിലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
और इस मौके पर मैं अपनी पार्टी की ओर से उत्तर प्रदेश सहित पूरे देशवासियों को होली की हार्दिक बधाई व शुभकामनाएं देती हूँ और साथ ही कुदरत से यही प्रार्थना करती हूँ कि अपना देश खासकर गरीबी, बेरोजगारी व जातिवाद तथा सांप्रदायिकता आदि से मुक्त होकर हमेशा अमन चैन, आपसी सौहार्द व सद्भावना वाला बने।
സഖ്യകക്ഷികളായ എസ് പിക്കും ബി എസ് പിക്കും പ്രചാരണത്തിന് ഇനി ഒറ്റ ലോഗോ. ബി എസ് പിയുടെ ചിഹ്നമായ ആനയുടെ തുമ്പിക്കൈയും സമാജ്വാദി പാർട്ടിയുടെ സൈക്കിളിന്റെ ചക്രവും ചേർന്നതാണ് ലോഗോ. സമാജ്വാദി പാർട്ടിക്കും ബി എസ് പിക്കും പുറമെ അജിത് സിംഗിന്റെ ആർ എൽ ഡിയും മഹാസഖ്യത്തിന്റെ ഭാഗമാണ്. എൺപത് മണ്ഡലങ്ങളിൽ മുപ്പത്തിയെട്ടിടത്ത് ബി എസ് പിയും മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ സമാജ്വാദി പാർട്ടിയും മൂന്ന് സീറ്റിൽ ആർ എൽ ഡിയും മത്സരിക്കുന്നു. സോണിയാഗാന്ധിയുടെ റായ്ബറേലിയിലും രാഹുൽ ഗാന്ധിയുടെ അമേഠിയിലും മഹാസഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല.
മന്ത്രിസഭാ യോഗത്തിൽ ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ വിമർശനം. കർഷകരുടെ കടങ്ങൾക്കുള്ള മൊറട്ടോറിയത്തിന്റെ കാലാവധി ദീർഘിപ്പിച്ചുള്ള ഉത്തരവ് ഇറങ്ങാത്തതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. ഉത്തരവിറക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കർഷകർക്ക് ആശങ്ക വേണ്ടെന്നും ജപ്തി നടപടികൾ ഉണ്ടാകില്ലെന്നും കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു.
കർഷകരുടെ എല്ലാ വായ്പകൾക്കുമുള്ള മൊറട്ടോറിയത്തിന്റെ കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിക്കാനായിരുന്നു മന്ത്രിസഭാ തീരുമാനം. കർഷക ആത്മഹത്യ തുടർ സംഭവമായ സാഹചര്യത്തിലായിരുന്നു സർക്കാർ നടപടി. എന്നാൽ ഇതു സംബന്ധിച്ച ഉത്തരവിറക്കുന്നതിൽ ഉദ്യോഗസ്ഥർ ഗുരുതര വീഴ്ച വരുത്തി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഉത്തരവിറക്കാൻ കഴിയാതെയുമായി. ഇക്കാര്യത്തിലെ അതൃപ്തി കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ പരസ്യമാക്കുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഉത്തരവിറക്കാൻ കഴിയാത്തത് ഗുരുതര വീഴ്ചയായെന്ന് മന്ത്രിസഭാ യോഗത്തിൽ ചീഫ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി പറഞ്ഞു. ഉത്തരവിറക്കാൻ വേണ്ട അടിയന്തര നടപടി വേണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. നിലവിലെ മൊറട്ടോറിയത്തിന്റെ കാലാവധി മെയ് അവസാനം വരെയുണ്ടെന്നും കർഷകർ ആശങ്കപ്പെടേണ്ടെന്നും മന്ത്രി വി എസ് സുനിൽകുമാർ.
മൊറട്ടോറിയം സംബന്ധിച്ച കാര്യത്തിനകത്ത് യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ല. കർഷകർക്ക് ബാങ്കുകളുടെ ഭാഗത്തു നിന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ജപ്തി നോട്ടീസ് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഈ അഞ്ചാം തീയതി ചേർന്ന ക്യാബിനറ്റ് മീറ്റിങ്ങിൻ്റെ പിറ്റേ ദിവസം തന്നെ എസ് എൽ ബി സി യോഗം മുഖ്യമന്ത്രി വിളിച്ച് കൂട്ടുകയും മൊറട്ടോറിയത്തിന് ഒപ്പം സർഫാസി നിയമപ്രകാരം എടുക്കുന്ന നടപടി അടക്കമുള്ള കാര്യങ്ങൾക്ക് അത് മരവിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുകയുണ്ടായി.
മാർച്ച് അഞ്ചിനാണ് മൊറട്ടോറിയത്തിന്റെ കാലാവധി ദീർഘിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. പത്തിന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഉത്തരവിറക്കാൻ ഇത്രയും ദിവസം വൈകിയതാണ് സർക്കാരിന് തിരിച്ചടിയായത്. News eighteen Thiruvananthapuram.
കൊല്ലം ഓച്ചിറയിൽ നിന്ന് രാജസ്ഥാൻ സ്വദേശിയായ പതിമൂന്നുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അന്വേഷണം ബംഗളൂരുവിലേക്ക്. മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് പ്രതി റോഷന്റെ പിതാവ് നവാസ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെ. സംഭവ ദിവസം പ്രതികൾ ഓച്ചിറ പരബ്രഹ്മ ആശുപത്രിക്ക് സമീപം കാർ നിർത്തി. മുഖ്യപ്രതി റോഷൻ പെൺകുട്ടിയുടെ വീട്ടിലെത്തി. മാതാപിതാക്കളെ മർദ്ദിച്ച് പെൺകുട്ടിയെ വിളിച്ചിറക്കി കാറിൽ കൊണ്ടുപോവുകയായിരുന്നു. എറണാകുളം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ആദ്യം പോയത്. രാവിലെ ഒൻപത് മണിക്ക് എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് തിരിച്ച ട്രെയിനിലാണ് പെൺകുട്ടിയെയും കൊണ്ട് റോഷൻ പോയത്. കൂട്ടുപ്രതികളായ അനന്തു, ബിബിൻ എന്നിവർ ഇന്നലെ പുലർച്ചെ അഞ്ചരയ്ക്ക് എറണാകുളത്ത് നിന്നും ഓച്ചിറയിലേക്ക് മടങ്ങി. പെൺകുട്ടിയും പ്രതിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിന് ചിലർ ശ്രമം നടത്തുന്നുവെന്നും മകനെ സംരക്ഷിക്കില്ലെന്നും റോഷന്റെ പിതാവ് നവാസ്.
സത്യാവസ്ഥ പുറത്തു വരട്ടെ, ആ പെൺകുട്ടിയെ ഈ ചെറുക്കനെ കണ്ടുപിടിക്കണം. അത് അവൻ്റെ പേരിൽ പോലീസിൻ്റെ നടപടികൾ എടുക്കട്ടെ, കേസെടുക്കട്ടെ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
കാറിലെത്തിയ നാലംഗ സംഘം ആക്രമിച്ച ശേഷം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. പെൺകുട്ടിയും റോഷനും തമ്മിൽ ബന്ധമുണ്ടോ എന്നറിയില്ല.
मालूम नहीं, वो भी वही होगा तो मुझे हमको मालूम नहीं। वो वो तो पीछे से चार आदमी आए और एक गाड़ी में बैठा था, तीन आदमी मकान के अंदर आया, उसको ऐसे पकड़ के मुंह पर मुंह पकड़ के लेके जाने लग गया।
കരുനാഗപ്പള്ളി, ഓച്ചിറ പോലീസ് സ്റ്റേഷനുകളിലെ രണ്ട് സംഘങ്ങൾ അന്വേഷണത്തിനായി ബംഗളൂരുവിൽ എത്തിയിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീൻ കൊല്ലം.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. വാർത്തകൾ തുടരുന്നു. വെസ്റ്റ് നൈൽ പനിയെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സംഘം മലപ്പുറത്തെത്തി. മരിച്ച ആറു വയസ്സുകാരന്റെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും ക്യൂലക്സ് കൊതുകുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു.
കോട്ടയത്തുള്ള വെക്ടർ കൺട്രോൾ റിസർച്ച് സെന്ററിലെ ശാസ്ത്രജ്ഞർ ആദ്യമെത്തിയത് വെസ്റ്റ് നൈൽ പനി ബാധിച്ച് മരിച്ച ആറു വയസ്സുകാരൻ മുഹമ്മദ് ഷാന്റെ അമ്മ വീടായ വെന്നിയൂരിലാണ്. സംഘം വീടിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്നും കൊതുകുകളുടെ സാമ്പിൾ ശേഖരിച്ചു. ക്യൂലക്സ് കൊതുകുകളുടെ വലിയ തോതിലുള്ള സാന്നിധ്യം സ്ഥിരീകരിച്ചു.
We find out if infection is there or not, and after that we will suggest that uh, must virus is present or not in the vector species.
Muhammad ഷാന്റെ വേങ്ങരയിലെ വീട്ടിലും സംഘം പരിശോധന നടത്തി. സംസ്ഥാന എൻഡോമോളജി യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ നാളെ പരിശോധനയ്ക്കെത്തും. പക്ഷികളിൽ നിന്നും കൊതുകുകൾ വഴിയാണ് വെസ്റ്റ് നൈൽ വൈറസ് ബാധിക്കുന്നത്. വൈറസ് കൂടുതൽ ആളുകളിലേക്ക് പടർന്നിട്ടില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. News eighteen Malappuram.
വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ ബൈക്കിടിപ്പിച്ച സംഭവത്തിൽ പോലീസ് തന്നെ പ്രതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നെന്ന് പരാതി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കാത്തത് എന്തുകൊണ്ടെന്ന് അറിയില്ലെന്ന് S I Shailendra Prasad news എയ്റ്റീനോട് പറഞ്ഞു. പ്രതിയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് C P M D Y F I പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചിരുന്നു.
വാഹന പരിശോധനയ്ക്കിടെ പൂന്തുറ സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശൈലേന്ദ്ര പ്രസാദിനെ ബൈക്ക് യാത്രികനായ പ്രവീൺ ഇടിച്ചു തെറിപ്പിച്ചുവെന്നാണ് പരാതി. മറ്റ് പോലീസുകാർ ചേർന്ന് പ്രവീണിനെ പിടികൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതിന് പിന്നാലെ C P M D Y F I പ്രവർത്തകർ ഉപരോധ സമരവുമായി എത്തി. എസ് ഐയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തില്ല. പ്രതിക്ക് ജാമ്യവും കിട്ടി.
സ്ഥിരം മൂന്ന് പേര് ട്രിപ്പിൾസ് കയറി സ്ഥിരം ഞങ്ങൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുക. പൂന്തുറ ജംഗ്ഷനിൽ ഞങ്ങളെ വെട്ടിച്ച് പോണവരാണ്. എന്നിട്ട് നമ്മളെ ചീത്തയും പറഞ്ഞിട്ട് പോകും. ആ കൂട്ടത്തിലുള്ള പയ്യനായിരിക്കണം. അതുകൊണ്ടാണ് അയാൾ കൈ കാണിച്ചിട്ട് നിർത്തിയിട്ട് പെട്ടെന്ന് വണ്ടി എടുക്കാനും പ്രതീക്ഷിക്കാത്ത ഇടിയാണ്.
എസ് ഐയുടെ മൊഴി ഒഴിവാക്കിയത് സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് ആരോപണം. News eighteen Thiruvananthapuram.
വിവാദങ്ങൾക്കിടെ നഴ്സുമാരുടെ സംഘടനയായ യു എൻ എയുടെ ജനറൽ കൗൺസിൽ യോഗം തൃശൂരിൽ പുരോഗമിക്കുകയാണ്. സംഘടനയുടെ പണയിടപാടുകളിലെ ക്രമക്കേടുകളെക്കുറിച്ച് ആരോപണമുയർന്ന പശ്ചാത്തലത്തിലാണ് യോഗം നടക്കുന്നത്. സംഘടനയുടെ വരവ് ചെലവ് കണക്കുകൾ നേതൃത്വം അവതരിപ്പിച്ചേക്കും. ചോദ്യങ്ങൾ ഉന്നയിച്ച അംഗങ്ങൾക്ക് ബാലൻസ് ഷീറ്റിന്റെ കോപ്പി നൽകാനും സാധ്യതയുണ്ട്. യു എൻ എ ദേശീയ വൈസ് പ്രസിഡന്റ് ജാസ്മിൻ ഷായും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംഘടനയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും മൂന്ന് കോടിയോളം രൂപ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വഴിവിട്ട് നൽകിയെന്നാരോപിച്ച് വൈസ് പ്രസിഡന്റായിരുന്ന സിബി മുകേഷ് പോലീസിന് പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷണം പുരോഗമിക്കവെയാണ് ജനറൽ കൗൺസിൽ ചേരുന്നത്. സംഘടനയിൽ നിന്ന് പുറത്താക്കിയതിനാൽ സിബി മുകേഷിന് യോഗത്തിൽ പങ്കെടുക്കാനാവില്ല. ഉത്സവത്തിന് ശേഷം ശബരിമല നട നാളെ അടയ്ക്കും. ഉത്സവത്തിന്റെ ഒൻപതാം ദിവസമായ ഇന്ന് രാത്രിയാണ് പള്ളിവേട്ട. പമ്പയിലും സന്നിധാനത്തും സുരക്ഷ വർദ്ധിപ്പിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് ശബരിമലയിലെത്തിയ സ്ത്രീകളെ തടഞ്ഞു മർദ്ദിച്ച സാഹചര്യത്തിലാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്.
ഉത്സവത്തിന് കൊടിയേറിയ ശേഷം ആദ്യ ഏഴ് ദിവസവും സമാധാനപരമായിരുന്നു കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം രാത്രി തമിഴ്നാട്ടിൽ നിന്നെത്തിയ സ്ത്രീകളെ കർമ്മസമിതി പ്രവർത്തകർ തടഞ്ഞതാണ് നേരിയ സംഘർഷത്തിലേക്ക് നയിച്ചത്. കർമ്മസമിതി പ്രവർത്തകന് പരിക്കേറ്റ സാഹചര്യത്തിൽ പ്രതിഷേധങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്. പമ്പയിലും സന്നിധാനത്തും ശബരിമലയിലേക്കുള്ള പാതകളിലും കൂടുതൽ പോലീസിനെ വിന്യസിക്കാനാണ് തീരുമാനം. A D G P Manoj Abraham നേരിട്ടെത്തി സുരക്ഷ വിലയിരുത്തും. ആറാട്ടിന് ശേഷം നാളെയാണ് നട അടയ്ക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക ചടങ്ങുകൾ ഇന്നും നാളെയുമായി നടക്കും. ഉച്ചയ്ക്ക് ഉത്സവ ബലിദർശനവും രാത്രി പള്ളിവേട്ടയും നടക്കും. അയ്യപ്പനെ ആനപ്പുറത്ത് ശരംകുത്തി വരെ എഴുന്നള്ളിച്ചാണ് പള്ളിവേട്ട നടക്കുക. ന്യൂസ് എയ്റ്റീൻ സന്നിധാനം.
മറ്റ് തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്. തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് പിന്നാലെ തലസ്ഥാനത്തെ ക്യാമ്പസുകളിൽ പ്രചാരണം സജീവമാക്കി ഇടത് സ്ഥാനാർത്ഥി സി ദിവാകരൻ. രാവിലെ യൂണിവേഴ്സിറ്റി കോളേജിലും സംസ്കൃത കോളേജിലും സന്ദർശനം നടത്തിയ ദിവാകരൻ ഇപ്പോൾ ആർട്സ് കോളേജിൽ പര്യടനം നടത്തുകയാണ്. വി എസ് അനു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി സി ദിവാകരനാണ് ഇപ്പോൾ തിരുവനന്തപുരം ആർട്സ് കോളേജിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയിരിക്കുന്നത്. അതായത് ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ശശി തരൂർ എത്തിയപ്പോഴും ഇതേ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിരുന്നു അദ്ദേഹം സ്വീകരിച്ചത്. തലസ്ഥാനത്തെ ക്യാമ്പസുകളെ അല്ലെങ്കിൽ യുവാക്കളെ കേന്ദ്രീകരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ശൈലി അദ്ദേഹം സ്വീകരിച്ചിരുന്നു. ഏതാണ്ട് അതേ ശൈലിയിൽ തന്നെ ഇപ്പോൾ സി ദിവാകരനും തലസ്ഥാനത്തെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ശൈലി സ്വീകരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹം ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയാണ്. സാർ, എങ്ങനെയുണ്ട് താങ്കളുടെ ഇന്നത്തെ ഒരു പ്രചാരണ രീതി?
കാണുന്നില്ലേ? വിദ്യാർത്ഥികൾ പ്രസ്ഥാനം അവർ നമ്മുടെ കൂടെയാണ്. എല്ലാ കാമ്പസും റെഡാണ്, എല്ലാ കാമ്പസും ലെഫ്റ്റാണ്. കാമ്പസിലെ കുട്ടികൾക്ക് അവർക്ക് പുറത്ത് നോക്കിയാൽ അവരുടെ ഭാവി ഇരുളടഞ്ഞതാണ്. തൊഴിലില്ലായ്മയാണ് പ്രശ്നം, അതവരെ അലട്ടുന്നുണ്ട്. കാമ്പസിൽ അവർക്ക് നീതി കിട്ടുന്നില്ല, നല്ല ഫാക്കൽറ്റി ഇല്ല, നല്ല വി സിമാരില്ല, ആ ഒരുപാട് കുഴപ്പങ്ങളാണ്. ഇത് മുഴുവൻ ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രചരണ കേന്ദ്രങ്ങളായി മാറുകയാണ്. അതിനെതിരായിട്ടാണ് കുട്ടികൾ സമരം ചെയ്തത്. ആ സമരം ഇന്ത്യ മുഴുവൻ പടരുകയാണ്. ഇന്ത്യയിലെ ഇന്നത്തെ പോളിറ്റിക്സിൽ സ്റ്റുഡൻസാണ് അതിനെ നയിക്കുന്നത്. അവർ തന്നെ നാളെ നയിക്കും. അതുകൊണ്ട് അവരെ ഞാൻ കാണാൻ വന്നു. അവരെന്നെ സഹായിക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവർ സഹായിക്കും. അവർ പറഞ്ഞാൽ വാക്ക് മാറുന്നതല്ല. ഓക്കെ.
നിലപാട് വ്യക്തമാണ്. ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുള്ള തന്റെ പ്രവർത്തനം ഏതായിരുന്നാലും തെരഞ്ഞെടുപ്പിൽ വലിയ ഗുണം ചെയ്യുമെന്ന് സി ദിവാകരൻ കരുതുന്നു. ഏതായാലും ആർട്സ് കോളേജിൽ നിന്നും ക്യാമറാമാൻ മനുവിനൊപ്പം V S Anu, news eighteen.
പരാജയങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്ന പാരമ്പര്യമുള്ള മണ്ഡലമാണ് വയനാട്. അഞ്ചു തവണ തോറ്റ എം ഐ ഷാനവാസിനെ വിജയിപ്പിച്ച മണ്ഡലത്തിൽ രണ്ട് പരാജയങ്ങളുമായി ടി സിദ്ദിഖും എത്തുകയാണ്.
ചിറയൻകീഴിലും വടക്കേക്കരയിലും പട്ടാമ്പിയിലുമായി നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും മത്സരിച്ച് അഞ്ച് തവണ തോറ്റ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു എം ഐ ഷാനവാസ്. എന്നാൽ രണ്ടായിരത്തി ഒമ്പതിൽ ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാനവാസിനെ വയനാട്ടുകാർ പാർലമെന്റിലേക്ക് അയച്ചു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് തൊട്ടു പിന്നാലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലേക്ക് വരുന്നത് മുമ്പ് രണ്ടു തവണ തോറ്റ ടി സിദ്ദിഖ്.
നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തിന് വയനാട് പാർലമെന്റിൽ ജയിക്കും. വയനാട് പാർലമെന്റിലെ ജനങ്ങളോട് ഒരു കാര്യം പ്രധാനമായി എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്. ഒരു സന്ദർഭത്തിൽ പോലും വയനാട്ടിലെ ജനങ്ങൾക്ക് തലകുനിക്കേണ്ടതായ സാഹചര്യം വികസനത്തിന്റെ കാര്യത്തിലോ പ്രവർത്തനത്തിന്റെ കാര്യത്തിലോ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നമില്ല.
വലിയ മാറ്റം വയനാട്ടിൽ കൊണ്ടുവരും.
കുന്നമംഗലം നിയോജക മണ്ഡലത്തിലും കാസർഗോഡ് മണ്ഡലത്തിലും തോറ്റ സിദ്ദീഖിന് ഇനിയെങ്കിലും ജയിക്കണം. വയനാടിനെ അത് കഴിയൂവെന്ന ഉറച്ച ബോധ്യത്തിൽ നിന്നാണ് സീറ്റിനായുള്ള കടുംപിടുത്തം നടന്നത്. ഗ്രൂപ്പുകളുടെ വാശിയേറിയ മത്സരത്തിൽ ജയിച്ച് സീറ്റ് പിടിച്ചെങ്കിലും ടി സിദ്ദീഖിന് മുന്നിൽ കടമ്പകളേറെയാണ്. S Vinesh Kumar, news eighteen, Kozhikode.
കന്നി വോട്ടർമാർ നിർണായകമായ കാസർഗോഡ് മണ്ഡലത്തിൽ ക്യാമ്പസുകളിൽ ഊന്നിയുള്ള പ്രചാരണവുമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി സതീഷ് ചന്ദ്രൻ. പതിനഞ്ചിലധികം ക്യാമ്പസുകളിലാണ് ഈ ദിവസങ്ങൾക്കുള്ളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. സതീഷ് ചന്ദ്രന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള തുക നൽകിയത് നെഹ്റു കോളേജിലെ പഴയ സഹപാഠികളാണ്.
കന്നി വോട്ടർമാർ ഒരു ലക്ഷത്തിലധികം. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി ക്യാമ്പസുകളിലെത്താനുള്ള തിരക്കിലാണ്. ഏഴു നിയോജക മണ്ഡലങ്ങളിലും ആദ്യഘട്ട പര്യടനം പൂർത്തിയാക്കുമ്പോഴേക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി സതീഷ് ചന്ദ്രൻ വോട്ടഭ്യർത്ഥനയുമായി എത്തിയത് പതിനഞ്ചിലധികം ക്യാമ്പസുകളിൽ കൂടിയാണ്. പഴയ വിദ്യാർത്ഥി നേതാവിനെ ആവേശത്തോടെ തന്നെയാണ് വിദ്യാർത്ഥികൾ സ്വീകരിക്കുന്നതും. കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥിയായ സ്ഥാനാർത്ഥി ഓരോ ക്ലാസ് മുറികളിലും വോട്ടഭ്യർത്ഥനയുമായി എത്തി. കെട്ടിവെക്കാനുള്ള തുക നൽകുന്നതും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ തന്നെ. രാഷ്ട്രീയത്തിന് അതീതമായി വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നാണ് വിദ്യാർത്ഥികളോട് സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥന.
ഇടതുപക്ഷക്കാർ മാത്രമല്ല, ഇടതുപക്ഷത്തിന് പുറത്തുള്ള നിരവധി വോട്ടർമാർ ഇത്തവണ എൽ ഡി എഫിന് വോട്ട് ചെയ്യും. കാസർഗോഡ് മണ്ഡലത്തിൽ ഇതുവരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് വിജയിക്കും.
മധ്യവേനലവധിക്ക് മുമ്പ് പരമാവധി ക്യാമ്പസുകളിൽ നേരിട്ടെത്താനാണ് സതീഷ് ചന്ദ്രന്റെ തീരുമാനം. Election desk, news eighteen.
മറ്റു വാർത്തകൾ ചുരുക്കത്തിൽ. ശശി തരൂരിന്റെ വൈ I am Hindu എന്ന പുസ്തകം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. വിഷയം പരിശോധിക്കും. ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചാരണം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയെടുക്കുമെന്നും ടിക്കാറാം മീണ അറിയിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി താമരശ്ശേരി രൂപതാ ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയൽ. കേന്ദ്ര സർക്കാരിന്റെ കിസാൻ പദ്ധതി കർഷകർക്ക് വേണ്ട. കർഷക പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തെ സർക്കാർ നേരിടേണ്ടി വരുമെന്നും bishop. Kothamangalam Naganchery saint George Hebron Yakobaya പള്ളിയിൽ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം. പള്ളിയിലെത്തിയ ഓർത്തഡോക്സ് വിഭാഗത്തെ പോലീസ് സാന്നിധ്യത്തിൽ യാക്കോബായ വിഭാഗം തടഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് ഓർത്തഡോക്സ് വിഭാഗം മടങ്ങി. കെവിൻ വധക്കേസ് പരിഗണിക്കുന്നത് ഈ മാസം ഇരുപത്തിയാറിലേക്ക് മാറ്റി. കേസ് പരിഗണിച്ചിരുന്ന അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി സ്ഥലം മാറിയതിനെ തുടർന്നാണ് നടപടി. ഇരുപത്തിയാറിന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കേസ് പരിഗണിക്കും. ഇഡായ് ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടാക്കുന്ന കെടുതി ദക്ഷിണപൂർവ്വ ആഫ്രിക്കയിലെ ഇരുപത്തിയാറ് ലക്ഷം ജനങ്ങളെ ബാധിക്കുമെന്ന് യു എൻ. മേഖലയിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി ഇത് മാറാം. ദുരന്തത്തിന്റെ ഭീകരത ഇനിയും വ്യക്തമായിട്ടില്ല എന്ന് റെഡ് ക്രോസ്. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.